നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ വെളുപ്പിനെ നാല് മണിക്കാണ് നമ്മുടെ സൂര്യ നായകനായിട്ടെത്തിയ കങ്കുവ സിനിമ തിയേറ്ററിൽ റിലീസായത്. എന്തായാലും സിനിമ വെളുപ്പിനെ നാല് മണിക്ക് തന്നെ പോയി കണ്ടു. അതിന് ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റു, റെഡിയായി നാല് മണിക്ക് തിയേറ്ററിൽ ചെന്നു. സിനിമ അരമണിക്കൂർ വൈകിയാണ് തിയേറ്റർ റിലീസ് ചെയ്തത്. ഈ നാല് മണിക്ക് സിനിമ കാണാനായിട്ടുള്ള മെയിൻ ഘടകം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സൂര്യ തന്നെയാണ്. കാരണം സൂര്യയെ മനസ്സിൽ കരുതിയിട്ടാണ് ഈ സിനിമ കാണാൻ പോയത്. കാരണം സൂര്യയുടെ എല്ലാ സിനിമകളും കാണുന്ന ഒരാളാണ്, സൂര്യയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ശിവയാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അപരാധിച്ച സിനിമ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള റിവ്യൂ ചെയ്തതാണ്. പക്ഷെ ഞാൻ ആ റിവ്യൂ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ചിലപ്പോൾ സൂര്യയോട് കടുത്ത ആരാധകരായിട്ടുള്ള ആൾക്കാരായിരിക്കാം ആ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചില കമന്റുകൾ ഇട്ടിരുന്നു. ഞാൻ അതൊന്നും വായിക്കുന്നില്ല, കാരണം അവരുടെ ക്വാളിറ്റി അത്രത്തോളം ഉള്ളു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ സിനിമ കണ്ടിട്ട് ഞാൻ ഇന്ന് മൊത്തം റിവ്യൂസ് ഇങ്ങനെ നോക്കിയിരുന്നു. ആ റിവ്യൂ നോക്കിയാൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സിനിമയെക്കുറിച്ചിട്ടുള്ള നെഗറ്റീവ് റിവ്യൂസ് തന്നെയാണ്. ഒരു സിനിമയെ നെഗറ്റീവ് പറയണം എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ ഈ സിനിമയെ കുറിച്ചിട്ട് പറയുന്നത്. കാരണം വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ ഈ സിനിമ കാണാൻ പോയി. കാരണം ഈ സിനിമ അമ്മാതിരി തള്ളിമറിക്കലായിരുന്നു. സൂര്യ കേരളത്തിലൊക്കെ വന്നിട്ട് ഇളക്കി മറിച്ചു. കാരണം ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു സൂര്യക്ക് ഈ ഒരു സിനിമ. എന്താണെങ്കിലും ഈ ഞാൻ ഇന്ന് ഈ റിവ്യൂ റിയാക്ഷൻ ആണ് ചെയ്യുന്നത്. കാരണം പല ആൾക്കാരും പറഞ്ഞിട്ടുള്ള റിവ്യൂവിന്റെ റിയാക്ഷൻ നമുക്ക് എന്തായാലും ആ റിവ്യൂസ് ജസ്റ്റ് ഒന്ന് കാണാം. കണ്ടതിന് ശേഷം എന്നെ വന്ന് മറ്റേ കമന്റ് ഇട്ട ആൾക്കാരില്ലേ, അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് കൂടെ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണം. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം.
എങ്ങനെയുണ്ടായി? പടം അടിപൊളി, ഗംഭീരം.
വന്നതിന്റെ രാവിലെ വന്നതിന്റെ ആ ഒരു ഇത് കിട്ടിയോ?
ആ ഒരു കുറച്ച് കുറവാണെങ്കിലും ആ, പടം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
ഈ ഒരു വേഷത്തിൽ
ആ സൂര്യയുടെ എൻട്രി ഒക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ കാർത്തിയുടെ എൻട്രി ആ
ഒരു പറഞ്ഞു പറഞ്ഞു.
കാർത്തിയുടെ എൻട്രി ഒക്കെ വളരെ നന്നായിട്ടുണ്ട്. ബി ജി എം, പിന്നെ കൂടുതൽ വയലൻസ് ആണ് അതിലുണ്ടായിരുന്നത്. അപ്പം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു
പടത്തിൽ ഇഷ്ടം ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
സൂര്യയുടെ എൻട്രി അല്ലേ. ആ പിന്നെ ക്ലൈമാക്സ് ഫൈറ്റ്, പുള്ളിയുടെ സിക്സ് പാക്ക് അതൊക്കെ ആയിട്ടുള്ളൊരു വരവുണ്ട്, അത് വളരെ
കങ്കുവ സിരുത്തൈ ശിവയുടെ കങ്കുവ കങ്കുവ തനിക്ക് എന്തുവാ? ഇതുപോലൊരു ഊമ്പിയ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ മേഖല, ഇതിൻ്റെ സ്ക്രിപ്റ്റ് എൻ്റെ പൊന്നോ, ഇതെന്തോ എഴുതി വെച്ചേക്കുന്നത്, എന്താണ് പടം കണ്ടു കഴിഞ്ഞിട്ട് പോലും എന്താണ് ഉദ്ദേശിച്ചത് നമ്മുടെ സിരുത്തൈ ശിവ എന്ന് മനസ്സിലായിട്ടില്ല. ഏറ്റവും പരിതാപകരമായ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ നടിപ്പിൻ നായകൻ എത്ര മോശം സിനിമയെ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിനയം വല്ലാതെ മോശമാറില്ല. ആകെ അദ്ദേഹം മുക്കി എന്ന് പറയുന്നത് സിംഗം സീരീസിൽ മാത്രമാണ്. പക്ഷേ ഇതിലുള്ള മുക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദ പൊറാട്ടയും ബീഫ് ഫ്രൈയും ചിക്കൻ പാർട്സും കൂടെ ഒരുമിച്ച് കഴിച്ചിട്ട് പിറ്റേന്ന് പോയാൽ പോലും ഇതുപോലെ മുക്കൂല. അതുപോലത്തെ മുക്കൽ, ഡയലോഗ് ഡെലിവറി വളരെ മോശം, അലർച്ച, വെറും അലർച്ച, ക്രാ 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 സൂര്യ അണ്ണൻ അലറിക്കൊണ്ടിരിക്കുക, ഫുൾ ടൈം അലറിക്കൊണ്ടിരിക്കുകയാണ്. മതിയായി ഈ ജീവിതം മതിയായി, അതുപോലത്തെ സാധനം കണ്ടത്. അങ്ങനെ ഇട്ട് വെറുപ്പിച്ച് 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 അപ്പം വിചാരിക്കും ഓക്കെ ഇതൊരു അപരാധല്ലേ, സാരല്ല, നല്ല സാധനം വരാനുണ്ടല്ലോ പഴയ സൂര്യ നമ്മൾ കങ്കുവാ കങ്കുവാ കങ്കു വരുമെന്ന് വെച്ചിരിക്കുന്ന സമയത്ത് കങ്കു വരുവാണ്. കങ്കുവിന് ഇൻട്രോ ആ സ്കോറൊക്കെ ജി എസ് പി ചെയ്ത് കൊള്ളാം. പക്ഷേ പിന്നെ എന്തുവാ ഇത് ഇയാൾ കാണിക്കുന്ന? ഈ കങ്കുവയ്ക്ക് എന്താണ് പ്രശ്നം? ഈ വെറുപ്പിച്ചക്കൻ പിന്നെ ഭൂതകാലത്തിലുണ്ട്, പിന്നെ ഇവർ തമ്മിലുള്ള പരിപാടി എന്താ? ഒരു യാതൊരു ഇമോഷണൽ കണക്ഷനില്ല. എന്താണ് കങ്കുവ തനിക്ക് എന്തുവാ, എന്താ പ്രശ്നം എന്ന് മനസ്സിലായി. ഈ ചെക്കനായിട്ട് എന്തെന്നാ എന്തെന്നാണ് കങ്കുവ കാണിച്ചു കൂട്ടുന്നത്? അത് അത് എന്തിൻ്റെ ബേസാണ്? അതിൻ്റെ അതിൻ്റെ സ്റ്റോറി ഒന്നും കൺവിൻസിങ് അല്ല, ഇമോഷണലായിട്ട് ഒരു തരത്തിലും കണക്റ്റ് ആവുന്നില്ല. ഇങ്ങനെ കാട്ടുകൂടെ പോവുക, കുറേ ആന മുതല, ഇതെല്ലാം നിങ്ങൾ കണ്ടതാ, വി എഫ് എക്സ് എന്നൊക്കെ അടിയിൽ എഴുതി കാണിക്കുന്നുണ്ട്. ആന മുതല, ഇങ്ങനെ പിന്നെ കുറേ കാട്, കുറേ വള്ളി. പിന്നെ ഈ കങ്കുവിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വടംവലിക്കാരനാണെന്ന് തോന്നുന്നു. എവിടെ കയറ് കണ്ടാലും കങ്കുവ തൂങ്ങിയിരിക്കും. എവിടെ കയറ് കണ്ടാലും അടുത്ത വർഷത്തെ ഓണത്തിന് കുടുംബശ്രീയുടെ വടംവലി മത്സരത്തിന് കങ്കുവയെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡിൽ കങ്കുവ മാത്രം മതി. വടം കിട്ടിയോ കങ്കുവ വലിച്ചവിടെ നിൽക്കും. ഒരു ജാതി വലിയ കങ്കുവ. പിന്നെ റബ്ബർ തോട്ടത്തിനകത്ത് ഈ ചിരട്ടയില്ലേ പാലെടുക്കുന്നത്, അതിനകത്തൊക്കെ തീയിട്ടിട്ട് കയറ് വലിച്ചു വിടുക, എന്നിട്ട് എല്ലാവരും തെറിക്കുക. അതിന് കങ്കുവ അലറുക കിടന്നിട്ട് ആ ആ ആ.
ப்ரோ ஒன்றுமே இல்லை. நாங்களும் வேறு எக்ஸ்பெக்டேஷன் வச்சு வந்தோம், ஒன்றும் இல்லை படத்தில். எதிர்பார்த்த அளவுக்கு இல்லை. சூர்யானால தான் வந்தோம், சூர்யா ஃபேன்ஸில் வந்தோம். என்ன பண்ணுறது, மியூசிக்லாம் ஓகே, ஆனால் படத்தில் ஒன்றுமே இல்லையே, கதையே இல்லை.
இப்படி வச்சுக்கிட்டு லெஃப்டில் ஒரு ரூம்பு ரைட்டில் ஒரு ரூமுன்னு சொல்லிட்டு ஒரு விஷயத்த பண்ணாப்புல பண்ணிவிட்டு ஒரு பையன் வந்து இங்கே குத்திட்டான். அடுத்த சீன் கட் பண்ணோன்னே நாலு பேரை கொண்டு விட்டு மேலே வச்சு நிற்கிறாப்புல. இதெல்லாம் ஏற்றுக்கிற மாதிரி இருக்கா? நம்ம சித்து சிவா மாறவே கிடையாது. நம்பி இந்த படத்துக்கு வந்துடாதீங்க. ஃபஸ்ட் ஹாஃப்லேயே மனுஷன் நொந்த வச்சுட்டானுங்க. இதெல்லாம் ஒரு படம்னு சொல்லிட்டு வேலூர்லேருந்து கிட்டத்தட்ட ரெண்டே காலுக்கு நாங்கள் வந்தோம். இவ்வளோ நேரம் வெயிட் பண்ணி இந்த கர்மத்தை பார்த்ததுக்கு சுத்தமாக மிகப்பெரிய டிசப்பாயின்மெண்ட். இந்த இந்த படத்தை அவங்க பார்க்காம வாயிலேயே வடை சுட்டுருக்காங்க. அந்த வாயை பொளந்துட்டு பார்ப்பாங்க அப்படின்ற மாதிரி சூர்யா சொன்னார் இல்லையா, அது எதுக்குன்னு இது வரைக்கும் எனக்கு புரியல. நீங்கள் என்ன பார்த்து சொல்லுங்கள்.
സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ തുടങ്ങി അവസാനം വരെ ഈ പറഞ്ഞ കണക്ക് അലറലോട് അലറല, അനാവശ്യമായിട്ടുള്ള, എനിക്കൊന്ന് ഈ സൂര്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും മോശം പെർഫോമൻസ് കാണിച്ചു വെച്ചിട്ടുള്ള ഒരു സിനിമയാണെന്നാണ് തോന്നുന്നത്. രണ്ട് ഗെറ്റപ്പിലാണ് സൂര്യനെ ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. അത് ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടം കാണിക്കുന്നുണ്ട്, പിന്നീട് ആയിരത്തി എഴുപത് എഴുപത് എഴുപത്തി മൂന്ന് എഴുപത്തഞ്ച് കാലഘട്ടമൊക്കെയാണ് കാണിക്കുന്നത്. ആ അതിനകത്ത് വരുന്ന ആ ഒരു കോസ്റ്റ്യൂംസ്, സൂര്യയുടെ ഒരു അപ്പിയറൻസ് ഒക്കെ എന്ത് ചളിയാണെന്നറിയാം. സത്യം പറയാം, പച്ചയ്ക്ക് ഇത് പിന്നെ അപരാധിച്ച ഒരു സിനിമ തന്നെയാണ്. കാരണം എനിക്കത് സൂര്യനെ ശിവ മനഃപൂർവ്വം നല്ല എടുത്തിട്ട് അങ്ങ് പണിയെന്നാണ് തോന്നുന്നത്. അല്ലാതെ പിന്നെ എന്ത് പറയാനാണല്ലേ. കാരണം മുന്നൂറ് കോടിയൊക്കെ മുടക്കിയിട്ട് നമ്മളെയൊക്കെ തിയേറ്ററിൽ കയറ്റി പത്തും നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയും മേടിച്ചിട്ട് പച്ചയ്ക്ക് ഊമ്പിക്കുക എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഞാനത് ആ ആദ്യം പറഞ്ഞ റിവ്യൂവിൽ ഞാൻ കുറച്ച് സൗമ്യമായ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഇതൊക്കെ കണ്ടാൽ അപരാധം അപരാധം എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ, വേറെന്ത് പറയാനാ. സൂര്യ എന്ന് പറയുന്ന ആ ഒരു നടനെ മനസ്സിൽ കണ്ടോണ്ട് രണ്ടു വർഷം കാത്തിരുന്നെടുത്തിട്ട ഒരു സിനിമ. നിങ്ങളിപ്പം ഈ കേട്ട റിവ്യൂസ് എല്ലാം നിങ്ങൾ കണ്ടല്ലോ അല്ലെ? കാരണം ഈ പറയുന്ന ആൾക്കാരെല്ലാം നിങ്ങൾ ഏത് റിവ്യൂ എടുത്തു നോക്കിയാലും ഒരൊറ്റ റിവ്യൂ പോലും ഇതിന് പോസിറ്റീവ് റിവ്യൂ ഇല്ല. കാരണം പോസിറ്റീവ് പറയാനായിട്ട് ഇതിനകത്ത് ഈ സിനിമയിൽ ഒരു ഘടകവും ഇല്ല എന്നുള്ള, ഒന്നിലെ ക്യാമറ നന്നാകണം, അല്ലെങ്കിൽ B G M, background score, ഇതിന്റെ കളർ ഗ്രേഡിങ്, അല്ലെങ്കിൽ ഇതിന്റെ സി ജി വർക്ക്. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു അവിയല് പരുവമായിട്ടുള്ള ഒരു മുണഞ്ഞ സിനിമ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഊമ്പിയ പടം. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്നെ തെറി വിളിച്ചിട്ടുള്ളവർ ഈ ഒരു റെസ്പോൺസും കൂടെ കണ്ടിട്ട് ബാക്കി തെറിയും കൂടെ വിളിച്ചാൽ കൊള്ളായിരുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം സിനിമാ കാഴ്ച.